Hello my dear student, ഓണക്കാലം എന്താണ് പ്രത്യേകത? നിങ്ങൾ ചുറ്റുപാടും നോക്കിയിട്ടുണ്ടോ? ഓണക്കാലമാവുമ്പോഴേക്കും ചുറ്റിലുമുള്ള ചെടികളിലെല്ലാം പൂക്കൾ നിറഞ്ഞിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? പൂക്കളുടെ ഒരു ഉത്സവകാലമാണ് ഓണം എന്ന് പറയുന്നത്. ഓണം കഴിഞ്ഞുപോയി അല്ലേ? എങ്കിലും നമുക്ക് പാഠം പഠിച്ചേ പറ്റൂ. ഓണമാവുമ്പോഴേക്കും നിറയെ പൂക്കൾ വരും. വസന്തകാലത്താണ് ഓണം. അപ്പോൾ നമുക്ക് പാഠത്തിലോട്ടേക്ക് കടക്കാം. നമ്മൾ ഇന്ന് പുതിയൊരു യൂണിറ്റ് ആരംഭിക്കുകയാണ്. നാലാമത്തെ യൂണിറ്റ്, ഒരുമയുടെ ആഘോഷം. തെച്ചിപ്പൂത്തു, കണ്ണാന്തളിയും കാക്കപ്പൂവും വിരിഞ്ഞു, പിച്ചിയും ജമന്തിയും ചെമ്പകവും വിടർന്നു, എങ്ങും പൂമണം പരന്നു, പൂമ്പാറ്റകൾ പാറിപ്പറന്നു, വണ്ടുകൾ മൂളിപ്പാട്ട് പാടി, ഓണം വരവായി. ഏതൊക്കെ പൂക്കളാണ് വിരിഞ്ഞത്? ഒന്ന് നോക്കി പറഞ്ഞ്. അവിടെ ഓണവിശേഷം എന്ന പേരിൽ ഒരു കവിതയുണ്ട്. നിങ്ങളെല്ലാവരും ഒരു 2-3 തവണയെങ്കിലും ആ കവിത പാടി നോക്കണം. ആ കവിത പാടുന്ന വീഡിയോ എടുത്തുകൊണ്ട് വേണം നിങ്ങൾ ക്ലാസ്സിൽ വരാൻ. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ വെച്ച് കാണാം.